പൗലോ കൊയ്ലോയുടെ ആൽക്കമിസ്റ്റ് എന്ന വിശ്വവിഖ്യാത നോവലിൽ നിന്നുള്ള വിധി തേടിയുള്ള യാത്ര എന്ന മഹത്തായ ആശയം ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങളൊരുക്കുന്ന കഥാവിഷ്കാരമാണ് ഇത്. പണ്ട് കലാമിഞ്ചാൽ എന്ന കൊച്ചു ഗ്രാമത്തിൽ കളിമണ്ണിൽ ജീവിതം മെനഞ്ഞുകൊണ്ട് അലൻ എന്നൊരു യുവാവ് ജീവിച്ചിരുന്നു. കാലങ്ങളായി അവന്റെ ദിനരാത്രങ്ങൾ മൺപാത്രമുണ്ടാക്കുന്ന ചക്രത്തിന്റെ കറക്കത്തിൽ ഒതുങ്ങി നിന്നു. ലളിതമായിരുന്നു അവന്റെ ജീവിതം. പക്ഷേ ഒരു രാത്രി, അല്ല, പിന്നെയും പല രാത്രികളിൽ അലൻ ഒരേ ഒരു സ്വപ്നം കണ്ടു. തന്റെ ഗ്രാമത്തിൽ നിന്നും ആയിരം നാഴിക അകലെ സൂര്യന്റെ താഴ്വരയിലുള്ള പഴയൊരു കോട്ടയുടെ അടിത്തട്ടിൽ ഒളിപ്പിച്ചു വെച്ച വലിയൊരു നിധി അവനെ കാത്തിരിക്കുന്നു. അതായിരുന്നു ആ സ്വപ്നം. ആദ്യമൊക്കെ അവൻ അത് വെറുമൊരു നിദ്രയുടെ വിഭ്രാന്തിയായി തള്ളിക്കളഞ്ഞു. എന്നാൽ സ്വപ്നം ആവർത്തിച്ചപ്പോൾ തന്റെ ഹൃദയം ഈ ലോകത്തിന്റെ ഭാഷയിൽ തന്നോട് സംസാരിക്കുകയാണെന്ന് അവന് തോന്നി. സ്വന്തം വിധി തേടി പോകാൻ അവൻ തീരുമാനിച്ചു. തന്റെ മൺപാത്രങ്ങളെല്ലാം വിറ്റുകിട്ടിയ ചില്ലറത്തുട്ടുകളുമായി അലൻ യാത്ര തിരിച്ചു. സ്വപ്നം കണ്ട കോട്ട തേടി അവൻ നടന്നു. എന്നാൽ യാത്രയുടെ തുടക്കത്തിൽ തന്നെ അവന് തിരിച്ചടി നേരിട്ടു. ഒരു കള്ളൻ അവന്റെ കൈവശമുണ്ടായിരുന്നതെല്ലാം കവർന്നെടുത്തു. നിരാശയുടെ കയത്തിൽ അവൻ മുങ്ങിപ്പോയി. തിരിച്ചു പോകാമെന്ന് അവന്റെ മനസ്സ് പറഞ്ഞ നിമിഷം വഴിയിൽ വെച്ച് നഗീബ് എന്നൊരു വൃദ്ധനായ സഞ്ചാരിയെ അവൻ കണ്ടുമുട്ടി. ഒരു ലക്ഷ്യം നേടാൻ നീ ആഗ്രഹിക്കുമ്പോൾ പ്രപഞ്ചം മുഴുവൻ നിനക്ക് വേണ്ടി ഗൂഢാലോചന നടത്തും, നഗീബ് പറഞ്ഞു. പുറത്തുള്ള നിധിയെ മാത്രം ശ്രദ്ധിക്കരുത്. നിധിയിലേക്കുള്ള വഴി നിന്റെ ഹൃദയത്തിൽ വരച്ചിട്ടിട്ടുണ്ട്. നിന്റെ ഹൃദയം പറയുന്നതിന് ചെവി കൊടുക്കുക. ആ വാക്കുകൾ അലന് പുതിയ ധൈര്യം നൽകി. അവന്റെ ഹൃദയം പ്രതീക്ഷ വീണ്ടെടുത്തു. മരുഭൂമിയിലെ ചൂടിൽ അവൻ നടന്നു. അവന്റെ കാൽപ്പാടുകൾ മണലിൽ മായുമെങ്കിലും ലക്ഷ്യം മനസ്സിൽ മായാതെ നിന്നു. കഠിനമായ ദിവസങ്ങൾക്കൊടുവിൽ അവൻ സ്വപ്നം കണ്ട പഴയ കോട്ടയുടെ അടുത്തെത്തി. കോട്ടയുടെ അടിത്തട്ടിൽ അവൻ കിട്ടിയ തൂമ്പയുമായി ദിവസങ്ങളോളം കുഴിച്ചു. കിട്ടിയത് പാറക്കല്ലുകൾ മാത്രം. നിരാശ അവനെ തളർത്തി. അവന്റെ കണ്ണുകൾ നിറഞ്ഞു. നിമിഷങ്ങൾക്കകം ആയുധധാരികളായ ചില പട്ടാളക്കാർ അവിടെ എത്തി. അവർ അലനെ പിടികൂടി. എന്തിനാണ് ഇവിടെ കുഴിക്കുന്നത് എന്ന് പട്ടാള മേധാവി ദേഷ്യത്തോടെ ചോദിച്ചു. പേടിച്ചു വിറച്ച അലൻ താൻ കണ്ട സ്വപ്നത്തിന്റെ കഥ മുഴുവൻ അവരോട് പറഞ്ഞു. എല്ലാം കേട്ട ശേഷം പട്ടാള മേധാവി പൊട്ടിച്ചിരിച്ചു. എന്തൊരു വിഡ്ഢിയാണ് നീ! സ്വപ്നങ്ങളെ വിശ്വസിച്ച് ഇത്രയും ദൂരം യാത്ര ചെയ്യുകയോ? ഞാനും ഒരാഴ്ച മുമ്പ് ഒരു സ്വപ്നം കണ്ടിരുന്നു. ആയിരം നാഴിക അകലെ കലാമിഞ്ചാൽ എന്നൊരു ഗ്രാമത്തിൽ അലൻ എന്നൊരു മൺപാത്ര നിർമ്മാതാവിന്റെ പഴയ ചക്രക്കല്ലിന്റെ താഴെ ഒരു നിധിയുണ്ടെന്ന്.
ആ നിമിഷം ആകാശത്തു നിന്നും വെളിച്ചം പതിച്ച പോലെ അലന് സത്യം മനസ്സിലായി. നിധി ഇവിടെയല്ല, തന്റെ വീട്ടിലാണ്. ആ സ്വപ്നം തന്നെ ഇത്രയും ദൂരം നടത്തിച്ചത് ആ രഹസ്യം അറിയാൻ വേണ്ടിയായിരുന്നു. ഉടൻ തന്നെ അലൻ കലാമിൻചാലിലേക്ക് മടങ്ങി. അവിടെ എത്തി തന്റെ പഴയ മൺപാത്ര ചക്രം മാറ്റി അതിന്റെ അടിയിൽ കുഴിച്ചു. അവിടെ പൊടി പിടിച്ച മണ്ണിൽ സ്വർണ്ണ നാണയങ്ങൾ നിറഞ്ഞ ഒരു പെട്ടി അവനെ കാത്തിരുന്നു. അലൻ തന്റെ വിധി പൂർത്തിയാക്കി. അവന്റെ സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. ലോകത്തിലെ ഏറ്റവും വലിയ നിധി അത് ഒളിപ്പിച്ചു വച്ച സ്ഥലത്തായിരുന്നില്ല, അത് തേടി നടന്ന യാത്രയായിരുന്നു. ഇതുപോലെയുള്ള ഓരോ യാത്രയിലാണ് നമ്മൾ ഓരോരുത്തരും. ആ നിധി ഒരിക്കൽ നമ്മെ തേടി വരിക തന്നെ ചെയ്യും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. കൂടെ ആ ബെൽ ബട്ടണും.